Dubai KMCC Nadapuram മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച അഖിലേന്ത്യാ വോളിബോളിന് ഉജ്ജ്വല തുടക്കം. തെരുവമ്പറമ്പ് ലൂളി ഗ്രൗണ്ടിൽ ജീവകാരുണ്യ പ്രവർത്തകനും ബിസിനസ് സംരംഭകനുമായ ബോച്ചെ ഉദ്ഘാടനം നിർവഹിച്ചു. ആദ്യ കളിയിൽ KSCB Thiruvananthapuram Kerala സിക്സേഴ്സിനെ പരാജയപ്പെടുത്തി. പ്രതീക്ഷിച്ചതിലുമേറെ വോളിബോൾ പ്രേമികളാണ് തെരുവമ്പറമ്പ് ലൂളി ഗ്രൗണ്ടിലേക്ക് ഒഴുകിയെത്തിയത്. ഗ്യാലറിയും ഗ്രൗണ്ടും ജനസമുദ്രമായി. തെരുവമ്പറമ്പിൽ നിന്ന് ബാൻഡ് വാദ്യങ്ങളുടെയും താളമേളങ്ങളുടെയും അകമ്പടിയോടെയാണ് ഉദ്ഘാടകൻ ബോച്ചെയെ ലൂളി ഗ്രൗണ്ടിലേക്ക് ആനയിച്ചത്. നാദാപുരത്തിന്റെ നല്ല മനസ്സിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് ബോച്ചെ സംസാരിച്ചത്.
Hello, hi, my dear friends. Love you. Love you, love you. Dialysis ഒരുപാട് പാവപ്പെട്ടവർക്ക് പണം വാങ്ങാതെ KMCC മറ്റും ചേർന്നുകൊണ്ട് ഡയാലിസിസ് യൂണിറ്റുകൾ ഒരുക്കിക്കൊണ്ട് ഒരുപാട് പേർക്ക് അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. ആ സർവീസ് ഇപ്പോൾ ഒരുപാട് പേര് പെൻഡിങ് ആണ്. ഒരു രൂപ പോലും വാങ്ങാതെയാണ് ചെയ്യുന്നത്. അത് റിയലി ഡിസർവിങ്. KMCCയെ കുറിച്ച് പറഞ്ഞ ഇന്ന് ലോകത്തിലെ ഏറ്റവും നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോ ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യുന്ന നിലയ്ക്ക് ഞാൻ ഇതിലേക്ക് എന്നെ കൊണ്ട് പറ്റാവുന്ന ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ ഇതിന് പറ്റാവുന്ന എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്യും. ഇപ്പൊ ഒരു ടോക്കണായിട്ട് ഒരു 1 ലക്ഷം രൂപ അതിലേക്ക് സംഭാവന ചെയ്യുകയാണ്.
അശരണരെ ചേർത്ത് പിടിക്കുന്ന KMCC Dubai കമ്മിറ്റിക്ക് ആദ്യഘട്ടമെന്ന നിലയിൽ 1 ലക്ഷം രൂപ ബോച്ചെ പ്രഖ്യാപിച്ചു. ഇന്റർ കോളേജ് മത്സരത്തിൽ വോളി അക്കാദമി നടുവണ്ണൂരും ഓൾ ഇന്ത്യ ഇന്റർ ക്ലബ്ബ് വിഭാഗത്തിൽ KSCB തിരുവനന്തപുരവും വിജയികളായി. Dubai KMCC Nadapuram മണ്ഡലം ജനറൽ സെക്രട്ടറി KV Naushad സ്വാഗതം പറഞ്ഞു. VV Zainuddin അധ്യക്ഷത വഹിച്ചു. മഹാരാഷ്ട്ര മുസ്ലിം ലീഗ് ട്രഷറർ CH Ibrahimkutty മുഖ്യാതിഥിയായി. സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംബന്ധിച്ചു. News desk, Media Vision.